ഹലോ, അസ്സാം വലൈക്കും. Welcome back to Zera's boutique. അപ്പം നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഉണ്ട് നോക്കിയാലോ. Party wear three piece set വരുന്നുണ്ട്, അബായ ഗൗൺസ് ഉണ്ട്, അതുപോലെ കോഡ് സെറ്റ്, അതിന്റെ കൂടെ തന്നെ കുറച്ച് കോംബോ ഓഫർ കളക്ഷൻസും കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ഐറ്റം അറബി ഗൗണാണ് കേട്ടോ. ബട്ടൺസൊക്കെ ഓപ്പണബിൾ ആണ്. ഒരു ഗൗണാണ്. ഇതിന്റെ കൂടെ സ്ലീവ്ലെസ് ഇന്നറും കിട്ടുന്നതായിരിക്കും. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ഒരു അബായ ഗൗണാണ്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ലെങ്ത്ത് വരുന്നത് അമ്പത്തി അഞ്ചാണ്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നെക്സ്റ്റ് ഒരു ഡെനിമിന്റെ സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ സെറ്റാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു അടിപൊളി കോഡ് സെറ്റാണ്. എക്സസ് മുതൽ ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. എഴുന്നൂറ്റി അമ്പത് രൂപയും ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു കോഡ് സെറ്റാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് പ്ലെയിൻ കളറിൽ വരുന്ന ഒരു അടിപൊളി അബായ ഗൗണാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ലാർജ് മുതൽ ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ ഈ ഓഫർ ആരും മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് ഒരു അടിപൊളി പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് കോംബോ ഓഫറിന്റെ കളക്ഷൻസ് ആണ്. അബായ ഗൗൺസും കോഡ് സെറ്റും അതുപോലെ ഗൗൺസും ആണ് കേട്ടോ കോംബോ ഓഫറായിട്ട് വരുന്നത്. X L to three X L size വരെ അവൈലബിൾ ആണ്. ത്രീ എക്സ് എല്ലിന് എക്സ്ട്രാ ചാർജ് ആരും മിസ്സാക്കണ്ട.
അപ്പോൾ ഈ ഓഫർ വരുന്നതായിരിക്കും.
പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.